യാത്രക്കിടെ കുഴഞ്ഞു വീണ യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ ബസ് നേരെ ആശുപത്രിയിലേക്ക് വിട്ട് ബസ് ജീവനക്കാർ. വളാഞ്ചേരി പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന നിനു സ്റ്റാർ അഥവാ സബിനാസ് ബസ്സാണ് വാണിയംകുളം PK Das ആശുപത്രിയിലെത്തിച്ച യാത്രക്കാരന് രക്ഷകരായത്. ബസ് ഡ്രൈവർ ചാത്തന്നൂർ സ്വദേശി മനാഫ്, കണ്ടക്ടർ കൊടുമുണ്ട സ്വദേശി ഷറഫുദ്ദീൻ അലിമോൻ, വളാഞ്ചേരി സ്വദേശി അഭിനവ് എന്നിവരുടെ അവസരോചിത ഇടപെടലാണ് വാണിയംകുളം സ്വദേശി മണികണ്ഠന്റെ ജീവന് രക്ഷയായത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് സംഭവം. വളാഞ്ചേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ബസ്സിൽ പട്ടാമ്പിയിൽ നിന്ന് വാണിയംകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു യുവാവ്. ഇതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവാവ് ഓങ്ങല്ലൂരിൽ വെച്ച് ബസ്സിനകത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ബോധരഹിതനായ യുവാവുമായി ബസ് 16 കിലോമീറ്ററോളം ദൂരം വേഗത്തിൽ സഞ്ചരിച്ച് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. യാത്രക്കാരുടെ കൂടെ സമ്മതത്തോടെ ബസ് എവിടെയും നിർത്താതെ ആശുപത്രി ലക്ഷ്യമാക്കിയുള്ള പാച്ചിലാണ് നടത്തിയത്. ആശുപത്രിയിലെത്തിച്ച യുവാവിനെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ആവശ്യമായ ചികിത്സ നൽകി. തക്ക സമയത്ത് ആശുപത്രിയിലെത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. ആശുപത്രി ജീവനക്കാർ ഇയാളുടെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാണ് ബന്ധുക്കളെ വിവരമറിയിച്ചത്. ആരോഗ്യനില മെച്ചപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. Driver Manaf All Kerala Private Bus Members ജില്ലാ കമ്മിറ്റി അംഗമാണ്. മലപ്പുറം പടപ്പറമ്പ് കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ബസ്സാണ് സബിനാസ് എന്ന നിനു സ്റ്റാർ. UTV news, Palakkad.